ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടത് പിസ ടവറിൻ്റെ വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇവിടുത്തെ ബസിലിക്ക പള്ളിയുടെയും മാമോദിസ പള്ളിയുടെയും വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടൺ അമർത്തുക. ഈ ബെൽ ബട്ടൺ അമർത്തിയാൽ മാത്രമേ നമ്മൾ ഇനി വരുന്ന മനോഹരമായ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആദ്യമായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കയറി കാണുകയും ചെയ്യാം. അപ്പം മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടെ അമർത്തുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പം നമ്മുടെ യൂറോപ്യൻ കൺട്രിയും നമ്മുടെ നമ്മുടെ സ്ഥലങ്ങളും എല്ലാം നമുക്ക് ഇതുപോലെ യാത്ര ചെയ്ത് കവർ ചെയ്ത് കാണാം. അപ്പോൾ നമ്മൾ നിങ്ങൾക്കും നമ്മുടെ ഈ ചാനലിൻ്റെ കൂടെ സഞ്ചരിക്കാം. അപ്പം എല്ലാവരും സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. അപ്പം എന്തായാലും പിസ ടവറിൻ്റെ വിശേഷങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു. ഞാൻ കഴിഞ്ഞ വർഷവും പിസ ടവറിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ ബസിലിക്ക പള്ളിയിലകം എനിക്ക് കയറാൻ സാധിച്ചില്ല. അന്ന് എനിക്ക് സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്നും വളരെ സമയം കുറവാണെങ്കിലും മാക്സിമം കിട്ടുന്ന സമയം അത്രയും എനിക്ക് എക്സ്പ്ലോർ ചെയ്യാനും എനിക്കത് കയറി കാണാനുള്ള ഒരു ആകാംക്ഷയുണ്ട്. അപ്പോൾ ഇതെന്ത് എന്തായാലും ഒരു രണ്ട് എപ്പിസോഡായിട്ട് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഷൂട്ട് ചെയ്യുന്നു. ഇന്ന് നമ്മളെന്തായാലും ഈ ബസിലിക്ക പള്ളി, ഇത്രയും വളരെ മനോഹരമായ ഒരു ബസിലിക്ക പള്ളിയുടെ അകത്തേക്കാണ് നമ്മളിനി പ്രവേശിക്കാൻ പോകുന്നത്. ഈ പുറത്തു നിന്നുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഫുള്ള് ഒരു മാർബിൾ കൊണ്ടുള്ള ഒരു അത്ഭുതം. നമ്മുടെ ഈ താജ്മഹൽ മാർബിൾ കൊണ്ട് ചെയ്തതുപോലെ തന്നെ എവിടെയും ഇറ്റാലിയൻ മാർബിൾ കൊണ്ട് ഒരു ബസിലിക്ക പള്ളിയും മാമോദിസ പള്ളിയും ഒരു പിസ ടവറൊക്കെ ഇവർ പണിത് നമ്മുടെ ഈ ജനങ്ങളെല്ലാം അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് അകത്തേക്ക് നമ്മൾ കയറണം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ നമുക്ക് നോക്കാം. ഇവിടുത്തെ ഡോറ് ഞാൻ നോക്കിയപ്പോൾ ഉള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ആ നമ്മൾ ബൈബിളിൽ പറയുന്ന ആ കഥകളെല്ലാം ഒരു കൊത്തുപണിയായിട്ട് ഇത് ഈ വെങ്കലം കൊണ്ടാണ് വെങ്കലം കൊണ്ടാണ് ഈ ഡോറ് പണിതിരിക്കുന്നത്. ഇതൊരു കാരണവശാലും തുരുമ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. എത്ര വർഷം കഴിഞ്ഞാലും ഇത് അതുപോലെ ഇരിക്കും. ഈ വെങ്കലം കൊണ്ട് കൊത്തുപണി ചെയ്ത് അങ്ങനെ ഒരു വലിയൊരു കവാടം, നമ്മൾ രണ്ട് നിലയുടെ അത്ര പൊക്കമുള്ള ഒരു ഡോറാണ് നമ്മളിപ്പോൾ കാണുന്നത്. രണ്ട് പാളിയായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ അതുപോലെ തന്നെ മനോഹരമായ മറ്റൊരു ഡോറുണ്ട്. നമുക്കെന്തായാലും അതിനകത്ത് കയറി ടിക്കറ്റ് കാണിച്ച് ഈ മാമോദിസ ഈ ബസിലിക്ക പള്ളിയുടെ അകത്തേക്ക് നമുക്ക് കയറാം.
ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. എനിക്കിതിനകത്ത് ഫസ്റ്റ് കയറിയപ്പോൾ കണ്ട ഒരു ഫീൽ ചെയ്ത അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൊട്ടാരത്തിനകത്ത് കയറുന്ന ഒരു ഫീലായിരുന്നു എനിക്ക്. നമ്മുടെ ഈ പത്മനാഭപുരം കൊട്ടാരം പോലെ ഒരു കൊട്ടാരത്തിനകത്ത് നമ്മൾ കയറി നടക്കുന്ന ഒരു ഫീലായിട്ടാണ് എനിക്ക് ഇതിനാ ഈ പള്ളിക്കകത്ത് കയറിയപ്പോൾ അനുഭവിച്ചൊരു ഫീലെന്ന് പറഞ്ഞാൽ. ഭയങ്കര ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലം. ആ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതരം, ഒരു രക്ഷയില്ല. ഈ പള്ളിയിൽ തന്നെ നമ്മൾ ഷൂ ഒക്കെ ഇട്ട് കയറാം, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ നാട് പോലെ ചെരുപ്പുകൾ വെളിയിൽ തന്നെ ഉരിയിടണം അങ്ങനെയൊന്നുമില്ല. എവിടെ ടൂറിസമാണ്. നമ്മുടെ നാട് പോലെ എവിടുത്തെ ആൾക്കാർക്കും ദൈവഭയവും ദൈവവിശ്വാസവും എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇവർ ഈ പള്ളികളെല്ലാം വളരെ ടൂറിസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ യൂറോപ്യൻ കൺട്രീസ് അറിയാം. നമുക്കെന്തായാലും അതിലേക്ക് നമുക്ക് കടക്കാം. ഞാനിപ്പം ഇതിനകത്ത് കണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരു യേശുക്രിസ്തുവിൻ്റെ ക്രൂശിച്ച ഒരു കുരിശിൽ നമ്മൾ കുരിശില യേശുക്രിസ്തു ഇങ്ങനെ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ഒറിജിനാലിറ്റിയാണ്. ഇങ്ങനെ ഭയങ്കര ആ ഒരു ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ അകം ഭാഗം ഒരു രക്ഷയില്ല. ഈ മേൽക്കൂരയൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ കൊട്ടാരത്തിൽ നമ്മൾ അകത്ത് കയറി കാണുമ്പം ഈ കൊത്തുപണിയൊക്കെ ചെയ്തിട്ടുള്ള ആ തട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ ആ ഒരു പഴയ കാലഘട്ടത്തിലാണ് ഇത് ചെയ്തതെന്ന് ആലോചിക്കണം. നമ്മുടെ ഈ പിസാ ടവർ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ആ സമയത്തൊക്കെയാണ് പിസാ ടവർ ചെയ്തതെങ്കിൽ അതിനു മുമ്പൊക്കെയാണ് ഇതിൻ്റെ പണി നടക്കുന്നത്. ഫസ്റ്റ് ഇവിടെ ഉണ്ടായ ഈ പിസയിൽ ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു പള്ളിയായിരുന്നു. അത് ഈ കോമ്പൗണ്ടിനകത്തല്ല, പുറത്തായിരുന്നു. അപ്പം അത് തകർത്ത് ആ ഒരു സമയത്ത് യുദ്ധങ്ങളുണ്ടായി അങ്ങനെ തകർന്നു പോയി. അതിനുശേഷമാണ് ഈ ഒരു കോമ്പൗണ്ടിനകത്ത് ഒരു ബസിലിക്ക പള്ളി അവരന്ന് പണിതത്. പിന്നീടാണ് ഈ മാമോദിസ പള്ളി വരുന്നതും. പിന്നെ ഈ രണ്ട് പള്ളിക്ക് ചേർന്ന ഒരു ബെൽ ടവറിന് വേണ്ടിയാണ് പിസ ടവർ എന്ന് പറയുന്ന ഒരു രൂപത്തിൽ അവർ പിന്നീട് പണി കഴിപ്പിച്ചെടുത്തത്. അപ്പോൾ ഇതിനകത്തുള്ള അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് എത്ര നേരം വന്നോണോ ഇതിനകത്ത് ഇരുന്ന് ഒരു പ്രാർത്ഥിക്കാനും അതിനുള്ള ഒരു ഫെസിലിറ്റി അവർ ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ആ ബെഞ്ചുകളായാലും എല്ലാം പക്ക ക്വാളിറ്റിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ആ ഒരു കാലഘട്ടത്തിൽ ഇവരെങ്ങനെ ചെയ്തെടുത്തെന്ന് എനിക്കറിയത്തില്ല. ഒരു രക്ഷയില്ല. നമ്മുടെ എൻ്റെ പള്ളിയിലൊക്കെ ഈ ഈ ഇടക്കാലം നമ്മൾ കുറച്ച് വർഷങ്ങളായതുള്ളൂ ഈ ചാരു ബെഞ്ചുകൾ വന്നിട്ടും. ഇത് പണ്ടേ ഇവർ ഈ ചാരു ബെഞ്ചുകളൊക്കെ ചെയ്ത് ഭാവി എപ്പോഴും എത്രയോ വർഷം ഇവർ മുന്നിൽ കണ്ടാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ ഒരു നമ്മളെന്ത് പറയാ ഒരു സദസ്സ് പോലെ ഒരു കുറേ തൂണുകൾ ഉണ്ട്. ഈ തൂണിലൊക്കെ ഓരോരോ ഈ സിംഹങ്ങളെ സിംഹങ്ങളെ രൂപങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പുറത്താണ് ഈ തൂണ് ഇങ്ങനെ ഇരിക്കുന്നതും. പിന്നെ ഈ മാലാഖമാരും അങ്ങനെ മൊത്തത്തിലൊരു ആർട്ട് വർക്ക് ഇവർ ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കണ്ടിട്ട്. അത് അറിയാവുന്നവർക്കറിയാം, എനിക്കറിയത്തില്ല. സംഭവം കുറേ സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭയങ്കര രസമാണ്. ഇതിനകത്ത് ഒരു പള്ളിക്കകത്തൊക്കെ ഇങ്ങനെ ഞാൻ കാണുന്നത് ആദ്യമായിട്ടാണ്.
ഇതാണ് ഈ ഒരു അൾത്താര. അൾത്താര നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി കാണാം. ഇത് നമ്മൾ ദൂരെ നിന്നുള്ള ഒരു ഫ്രെയിമാണ് അൾത്താര. പിന്നെ ഇത് ആ ബാക്കിലോട്ടുള്ള ഇഷ്ടംപോലെ ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു വലിയൊരു പള്ളിയാണ്. എന്തായാലും ഈ ഒരു പള്ളിയിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും വരും. ആ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഞാൻ ഈ ഈ പള്ളിയിലാണെങ്കിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും വരും. കേട്ടോ, ഈ തട്ടിന് ഒരു ഗോൾഡൻ കളറാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഭയങ്കര രസമാണ്. നമ്മുടെ ഈ കൊത്തുപണികൾ ചെയ്ത് അവർ ഭയങ്കര ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ തൂണുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ തൂണുകൾ കൊടുത്ത് ഫുള്ള് കല്ലാണ്, ഫുള്ള് കല്ല് കൊണ്ടുള്ള അത്ഭുതങ്ങളാണ്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പം വേറൊരു സംഭവം കണ്ടെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലൊക്കെ ഈ മെഴുകുതിരിയൊക്കെ ഒരു രൂപ രണ്ട് രൂപ കൊടുത്തൊക്കെ മെഴുകുതിരി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇവിടെ ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഇലക്ട്രോണിക് മെഴുകുതിരികളാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് നോക്കിയപ്പം നമ്മുടെ ഇവിടെ കോയിൻസ് ഇടാണ്ട ഒരു സൗകര്യമുണ്ട്. നമ്മുടെ ഈ കാണിക്ക വഞ്ചികളിൽ കോയിൻസ് കോയിൻസ് ഇടുന്നത് പോലെ തന്നെ ഇവിടെ എത്രയാണ് ഇട്ടേന്ന് ഇടേണ്ടതെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു യൂറോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. എന്തായാലും അതിനേക്കാളും ഈ സെൻറ്റുകളായിരിക്കും. ഇപ്പോൾ പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റോ ഒക്കെ ആയിരിക്കും, അല്ലെ ഒരു യൂറോ ആയിരിക്കും. ഒരു യൂറോ എന്ന് ഇവിടെ ഉള്ളവർക്കൊന്നും വലിയ ഇഷ്യൂ. നമ്മുടെ നാട്ടിലെ ഒരു യൂറോ ഒരു രൂപ വിലയാണ് നമ്മൾ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു യൂറോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കോയിൻസ് ഇടുമ്പം നമുക്ക് ഇതിൽ ഒരെണ്ണം തെളിയിക്കാൻ സാധിക്കും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇത്രയും ദിവസം ട്രാവലിങ് ചെയ്ത് കണ്ടിട്ട് ഇത് ആദ്യമായിട്ടാണ് ഒരു പള്ളിയിൽ ഇങ്ങനെ ഉപയോഗ ഉപയോഗിച്ചിരിക്കുന്നത് കാണുന്നത്. പിന്നെ എന്തായാലും ഒരു ഭംഗിയാണ്. കാരണം നമ്മൾ ഈ മെഴുകുതിരി എന്നിങ്ങനെ ഉരുകി ആ ഒരു സ്ഥലം മൊത്തം വൃത്തികേടാവുന്ന പല അനുഭവങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ പേഴ്സണലി ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളെ കുരിശടികളിലായാലും പിന്നെ ഈ പല പല പൊതുസ്ഥലങ്ങളിലും പള്ളികളിലും എല്ലാം ആ ഒരു സ്ഥലം മൊത്തം ഒരു വൃത്തികേടാവുന്ന രീതിയുണ്ട്. പക്ഷേ ഇത് വളരെ ബുദ്ധിപൂർവ്വം അവർ ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചയായിരുന്നു. കണ്ടോ, ഇഷ്ടംപോലെ സഞ്ചാരികൾ ഇവിടെ വന്നിരുന്ന് അവർ ഈ സമയം സ്പെൻഡ് ചെയ്ത് ആ ഒരു മനസ്സിനൊരു ആശ്വാസവും അവർക്ക് പ്രാർത്ഥിക്കേണ്ടതും പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവർ ഇരിക്കുകയാണ്. ഇവിടുത്തെ അൾത്താരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സൈഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പുതുക്ക് പണികളാണ്. നേരത്തെ ഉള്ള അൾത്താരെ കുറച്ചുകൂടെ പുതുക്കി പണിത് അവർ മനോഹരമാക്കുന്നുണ്ട്. ഇവിടുത്തെ ലൈറ്റിംഗ് ഒക്കെ ഇപ്പം എനിക്ക് തോന്നുന്നു ഓഫ് ചെയ്തിരിക്കുകയാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ആരാധനയൊക്കെ നടക്കുമ്പോൾ ഇതൊക്കെ ലൈറ്റ് ഓൺ ചെയ്ത് കുറേ കൂടെ ഭംഗിയായിട്ട് നമുക്ക് ഈ സ്ഥലത്തിനെ മൊത്തം കാണാൻ സാധിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഫ്രണ്ടിലായിട്ട് കാണുന്ന ഈ ഒരു ടേബിളാണ്. വലിയൊരു ടേബിൾ. ഈ അൾത്താരയുടെ ഫ്രണ്ടിലായിട്ട് ഒരു വലിയൊരു ടേബിളുണ്ട്. അത് ഈ രണ്ട് മാലാഹമാരിങ്ങനെ പറന്നു പോകുന്ന ഒരു രീതിയിലാണ് അവർ ആ ഒരു ടേബിൾ അവർ നിർമ്മിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയാർന്ന ഒരു ക്രിയേറ്റിവിറ്റി എന്ന് വേണം പറയാം. ഒരു രക്ഷയില്ല. പിന്നെ ഇവിടുത്തെ അൾത്താര എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, ഒരു വേറെ ലെവൽ സംഭവം തന്നെ. നമ്മളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്വർണം പൂശിയ ഒരു അൾത്താര എന്ന് വേണം പറയാൻ. പിന്നെ യേശു ക്രിസ്തുവിൻ്റെ ഈ അന്ത്യത്താഴവും പിന്നെ ഇഷ്ടം പോലെ ആർട്ട് വർക്കുകളൊക്കെ ആർട്ട് വർക്കും പിന്നെ ചിത്ര കലാകാരന്മാരെ കൊണ്ട് അവരിഷ്ടം പോലെ ചിത്രങ്ങൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിർ ഇഷ്ടം പോലെ ചിത്ര രചനകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പെയിൻറ്റിങ് ഇതൊക്കെ നല്ല വിലപിടിപ്പുള്ള പെയിൻറ്റിങ്ങൊക്കെ ആണെന്നാണ് തോന്നുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും കൗതുകമായിട്ടുള്ള തോന്നിയ കാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ആദാമും ഹവ്വയും ദൈവവും ആയിട്ടുള്ള ഒരു നമ്മുടെ ഒരു കഥയുണ്ട് ബൈബിളിൽ. ആദിമ മനുഷ്യർ.
അത്ഭുതങ്ങൾ തേടി നമ്മളെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അപ്പോൾ ഞാനെന്തായാലും ഇനി ഷിപ്പിലേക്ക് തിരിച്ച് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സൊക്കെ വളരെ ഹാപ്പിയാണ്, നിങ്ങളും വളരെ ഹാപ്പിയായെന്ന് വിചാരിക്കുന്നു. ഇറ്റലി എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്കും വളരെ മനോഹരമായ ഒരു കൺട്രി എന്ന് വേണം പറയാൻ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.